Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ മിനിസോൻ്റെ കുറച്ച് ഐറ്റംസും കാര്യങ്ങളും, അതുപോലെ നമ്മൾ ഖത്തറിന്ന് നാട്ടിലേക്ക് വന്നപ്പോൾ എന്തൊക്കെ കൊടുക്കുന്നു എന്നുള്ള ഒരു ഷോർട്ട് വീഡിയോ, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നോർമലായിട്ട് നമ്മുടെ ബോക്സിലുള്ള സംഭവങ്ങൾ സാധനങ്ങളൊക്കെ തന്നെയാണ്, അല്ല പ്രത്യേകിച്ചൊന്നുമില്ല. ഇത് നമ്മൾ ചൂടാറാൻ വേണ്ടിയിട്ട് ചട്ടിമ പിടിക്കണ ആ സാധനമില്ലേ, ആ സാധനമാണത്. ഓക്കെ, അപ്പോൾ അങ്ങനെ കുറച്ച് പിപ്പപ്പ്, അതുപോലെ റോളറ്, സ്പ്രേ, മിഠായിസ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മെയിൻ ബോക്സ്. മിനിസോൻ്റെ ഒരു പെട്ടി നിറയെ മിനിസോൻ്റെ സാധനങ്ങളാണ് ഗൈസ്. അപ്പോൾ അത്രത്തോളം സാധനങ്ങൾ നമ്മൾ മേടിച്ചിട്ടുണ്ട് മിനിസോന്ന്. സോ ഇതാണ് നമ്മുടെ ബോക്സ്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം, let's do it. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് സാധനങ്ങളുണ്ട്, പക്ഷെ അത്ര വലിയ വില കൂടിയ സാധനങ്ങളൊന്നുമല്ല, നോർമലായിട്ടുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു വ്യൂ എന്ന് പറയുന്നത്. സോ ഫസ്റ്റ് തന്നെ ഈ ബോക്സ് എടുക്കാം. ഇത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു ശരിക്കൊരു ഫോൺ സ്റ്റാൻഡാണ്, അതുപോലെ തന്നെ നമ്മുടെ ടിഷ്യൂ ഹോൾഡറും കൂടിയാണ് കേട്ടോ. അപ്പോൾ വലിയ യൂസ് എന്ന് പറയാൻ മാത്രമുള്ള യൂസൊന്നുമല്ല, പക്ഷേ ക്യൂട്ടാണ് കാണാൻ, അതുകൊണ്ട് മേടിച്ചതാണ് കേട്ടോ. നമ്മുടെ മിനിസോൻ്റെ പ്രൊഡക്റ്റാണ്. ചിലപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ ഓവർവ്യൂ ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഇത് ലീഫാണ്. ഇത് മിനിസോ അല്ല കേട്ടോ, ഇത് ഞാൻ പുറത്തുനിന്ന് സഫാരി പോയപ്പോൾ മേടിച്ചതാണ്, ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന്. അതുപോലെ ഇതും സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ്. ഈ വാട്ടർ ബോട്ടിൽ, I mean ഇതിൻ്റെ കളർ കണ്ടപ്പോൾ, നമ്മുടെ പർപ്പിൾ കളർ കണ്ടപ്പോൾ എടുത്തതാണ് കേട്ടോ. അതുപോലെ ഈ എന്താ പറയുക ലഞ്ച് ബോക്സും വേറെ പുറത്തുനിന്ന് മേടിച്ചതാണ്. ഞാൻ മിനിസോന്ന് ഒരുപാട് ലഞ്ച് ബോക്സ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മോഡലായിരുന്നു എനിക്ക് വേണ്ടത്. പക്ഷേ ഇതിൻ്റെ കൂടെ സ്പൂണും അതുപോലെ ഈ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സംഭവം നൈസാണ്, ഇതുകൊണ്ട് കഴിക്കാനൊക്കെ വയ്ക്കുന്നുള്ളവർക്ക് കഴിക്കാം. ഇത് മിനിസോ ആണ്. മിനിസോന്ന് നമ്മൾ മേടിച്ച ഒരു എന്താ പറയുക ഹെഡ്സെറ്റാണ്, ബ്ലൂടൂത്തിൻ്റെ ഹെഡ്സെറ്റാണ്. സംഭവം നൈസാണ്, അടിപൊളിയാണ്. എൻ്റെ Airport vlog കണ്ടവർക്ക് മനസ്സിലാവുണ്ടാവും ഇത് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, യൂസ് ചെയ്തിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. കാണാത്തവരുടെ ലിങ്ക് ഞാൻ അയച്ചുതരാം കേട്ടോ, ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. സോ ഇതൊക്കെ നോർമൽ തിങ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് നമ്മുടെ മിനിസോ നമ്മൾ മേടിച്ചിട്ടുള്ള ഒരു എന്താ പറയുക ഒരു സ്റ്റോറേജ് പോലത്തെ ഒരു ബോക്സാണ്. ഈ സംഭവം നൈസാട്ടോ, നല്ല രസവും നല്ല ക്യൂട്ടായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നല്ല എന്താ പറയുക ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒരേപോലത്തെ രണ്ട് എന്താ പറയുക ടോട്ട് ബാഗ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കിച്ചൺ അതിമ വേറെ ഇട്ടാണ് കേട്ടോ. പർപ്പിൾ കളറും അതുപോലെ ഓഫ് വൈറ്റും, സംഭവം നൈസാണ്. പിന്നെ അതുപോലെ ഈ ഒരു പീനട്ട് ബട്ടർ എന്നുള്ള ഒരു സംഭവമാണ്, സോറി കീബോർഡ് കീബോർഡാണ് കേട്ടോ. അത് പീനട്ടിൻ്റെയാണ് നമ്മുടെ സംഭവം എന്ന് പറയുന്നത്. ഓക്കെ, അത്രേ ഉള്ളൂ. അത് ഞാൻ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം.
സംഭവം ഇത് ബ്ലൂടൂത്ത് അല്ല, ഒരു യു എസ് ബി പോർട്ട് ഉണ്ടാവും ഇതിൻ്റെ ബാക്കിൽ. സോ അത് നമ്മുടെ ലാപ്പൊക്കോ അല്ലെ ടാബൊക്കോ കണക്ട് ചെയ്തിട്ട് കൊടുക്കുന്ന സംഭവമാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുണ്ട്. നമ്മുടെ പർപ്പിൾ പിങ്ക് വൈറ്റ് ആ ഒരു കോമ്പിനേഷനാണ് വരുന്നത് കേട്ടോ. സംഭവം അടിപൊളിയാണ്. അപ്പോൾ പക്ഷേ ഇത് കുറച്ച് റേറ്റ് കൂടുതലാണ്. സോ നമ്മുടെ നാട്ടിലും ഇത് കിട്ടുന്നുണ്ട്, ആമസോണിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ ഗ്രീൻ ഉണ്ടായിരുന്നു അവിടെ, അതുപോലെ വേറെ രണ്ട് മൂന്ന് കളേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടി എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായത് ഈ കളറാണ്. അപ്പോൾ അതെടുത്ത്. അതുപോലെ ആ കീ ചെയിൻ, അതുപോലെ ഈ ട്രോളി ട്രോളി മിനിസോ എന്നല്ല കേട്ടോ, വേറെ മിനിസോയിൽ കണ്ടിരുന്നു ഞാൻ. പക്ഷേ അതിന് മുന്നേ ഞാൻ വേറെ ഒരു സ്ഥലത്തുനിന്ന് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. സോ മിനിസോയിലുള്ള ട്രോളി കുറച്ചും കൂടി ക്യൂട്ടായിരുന്നു. I mean അതിൻ്റെ ചക്രമൊക്കെ ഇങ്ങനെ അളകുന്നുണ്ടായിരുന്നു. ഇത് ജസ്റ്റ് ഒരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് പിന്നെ നമ്മളെ സ്പോഞ്ചിയാണ്, നമ്മുടെ മുഖത്ത് ഇങ്ങനെ തേക്കുന്ന ഒരു സ്പോഞ്ച് സംഭവം. പിന്നെ നല്ല ക്യൂട്ടായിട്ട് കുറച്ച് എന്താ പറയുക സ്പഞ്ചീസ് മേടിച്ചിട്ടുണ്ട്. ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാനും. ഞാൻ കയ്യിൽ ഇടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്ത് അതിന് വേണ്ടിയിട്ട് മേടിച്ചതാണ് കേട്ടോ. സംഭവം ഇതിൻ്റെ കളർ കോമ്പിനേഷൻ നല്ല രസമുണ്ടായിരുന്നു. നല്ല ഈ ചെക്കിൻ്റെ എനിക്ക് ഇഷ്ടമായത്. നിങ്ങൾക്കത് ഇഷ്ടമായിച്ചാൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ അടുത്തത് നെക്സ്റ്റ് നമ്മുടെ ഐബ്രോ സംഭവം അല്ല, സോറി ഐബ്രോ അല്ല, I shadow ചെയ്യുന്ന ക്ലിപ്പ് ഉണ്ടല്ലോ, ആ സംഭവമാണിത് കേട്ടോ. പക്ഷെ കണ്ടാൽ വേറെ എന്തോ ആണെന്ന് തോന്നും, പക്ഷെ അതാണ് സംഭവം. ഓക്കെ, ഇത് നല്ലതാണ് കേട്ടോ, യൂസ്ഫുള്ളാണ്. ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, സംഭവം നൈസാണ്, നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാൻ അല്ലേ. പിന്നെ ഇത് എല്ലാവരും കൊണ്ടുവന്നൊരു സാധനമാണ്, മറിയത്തിൻ്റെ ബോഡി ലോഷൻ. നല്ല സ്മെല്ലാണ് കേട്ടോ, സംഭവം നൈസാണ്. പക്ഷെ ഇത് നോക്കിയിട്ട് വരുന്നില്ല. പിന്നെ ഞാൻ സെറ്റാക്കിയിട്ട് റെഡിയാക്കി, പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് പിന്നെ നമ്മുടെ എന്താ പറയുക ഷേവ് ചെയ്യുന്ന സംഭവം നല്ല ക്യൂട്ടായി കണ്ടപ്പോൾ മേടിച്ചു എന്ന് മാത്രം. ചെറിയ സാധനമാണ്. ഓക്കെ, നല്ല ക്യൂട്ടായിട്ടല്ലേ, അപ്പോൾ അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. സോ അതത്രേ ഉള്ളൂ. നെക്സ്റ്റ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത് ഒരു പെന്നാണ്. ഇത് നാല് അഞ്ച് കളേഴ്സ് ഇതിനകത്തുണ്ട്. സ്ട്രോബെറി സംഭവമാണ്. പിന്നെ ഇത് ഒരു സ്റ്റോറേജ്, ചില പിൻട്രസ്റ്റിൻ്റെ പോലെ ടേബിൾമൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ഫോട്ടോസ് കണ്ടിട്ടുണ്ടായിരുന്നു ഈ സംഭവം. ഇതിൻ്റെ വൈറ്റാണ് കണ്ടിട്ടുണ്ടാവുക, ഞാൻ ഇതൊരു ഓഫ് വൈറ്റാണ് കണ്ടോ. ഇതാണ് സംഭവം. നൈസല്ലേ? ഇത് നമുക്ക് ടേബിൾമൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ സംഭവം അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതത്രേ ഉള്ളൂ. ഇനി അടുത്തതായിട്ട് ഇതന്നെ പിന്നെയും കാണിക്കാണല്ലോ. സോ എന്തോ തകരാറ് മൂലം അങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. ഓക്കെ, നമ്മുടെ ടിഷ്യൂവിൻ്റെ ബോക്സാണ് കേട്ടോ ഇത്.
ഇതിൽ നമുക്ക് ടിഷ്യൂ വെച്ചിട്ട് ഇങ്ങനെ റോൾ ചെയ്ത് സെറ്റാക്കി വെക്കാം. എന്നിട്ട് ഇത് ഞാനിങ്ങനെയാണ് വിചാരിച്ചിട്ട് കുറേ ഇങ്ങനെ ഇതാക്കി, പക്ഷേ ഇതിലേക്ക് കൊള്ളുന്നില്ല. പിന്നെയാണ് മനസ്സിലായത് തിരിച്ചിട്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ തിരിച്ചിട്ട് സെറ്റാക്കി വെച്ചു. അപ്പോൾ ഇതിനകത്ത് ടിഷ്യൂ വെക്കാം. അതുപോലെ ഈ ചെറിയ ബോ ഇതിനുള്ളിലകത്ത് നമുക്ക് ഫോണാണ് വെക്കുക. ഞാനിപ്പോൾ ഫോണ് ക്യാമറ ഓണാക്കിയത് കൊണ്ട് എനിക്ക് ഫോൺ വേറെ ഫോണില്ലാത്തതുകൊണ്ട് അത് വെച്ച് കാണിച്ചു തരാൻ എനിക്ക് പറ്റുന്നില്ല. ഇത് പിന്നെ miniso മേടിച്ച വെറ്റിൻ്റെ ടിഷ്യൂ ടിഷ്യൂസാണ് കേട്ടോ. ഇത് സംഭവം നൈസാണ്. നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ അതൊന്ന് ഒരു എന്താ പറയുക, ഇതിൽ എത്ര ഉണ്ടെന്ന് വെച്ചാൽ ഒരു പത്തെണ്ണായിട്ടുണ്ട് അതിനകത്ത്. നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അതുപോലെ ഇതൊരു ഹെഡ്സെറ്റാണ്. ഇത് miniso മേടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ അന്നപ്പോൾ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ യൂസ് ചെയ്തപ്പോൾ അത്ര വലിയ ക്വാളിറ്റി ഇല്ല കേട്ടോ, വലിയ ഇതില്ല. ഞങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് മേടിക്കണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. അഞ്ച് റിയാൽ എന്തോ ഉള്ളൂ കേട്ടോ, ചെറിയ പൈസ ഉള്ളൂ. ഇത് ഫോൺ സ്റ്റാൻഡാണ് കേട്ടോ, ഫോൺ വെക്കാൻ പറ്റുന്നൊരു സംഭവമാണത്. ഇത് നമ്മൾ എന്താ പറയുക, തണുപ്പിച്ചിട്ട് എന്താ പറയുക നമ്മുടെ മുഖത്ത് ഫേസിൽ വെക്കുന്നതാണ്, കണ്ണിൻ്റെ താഴെയൊക്കെ. അതുപോലെ ഇതിങ്ങനെ ഒരു മസാജ് റോളാണ് കേട്ടോ. തണുപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല സുഖം ഉണ്ടാകും വെക്കാൻ. ഇത് നമ്മുടെ എന്താ പറയുക ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ എടുക്കാൻ പറ്റുന്ന സംഭവം, അത്രേ ഉള്ളൂ. അത് ചെറിയ പൈസ തന്നെ ഉള്ളൂ. അതുപോലെ ഇത് അലോവേറ ജെല്ലാണ്. ഇത് നല്ലതാട്ടോ, നല്ല സ്മെല്ലുണ്ട്. അതുപോലെ നന്നായിട്ട് ഓയിലി സ്കിന്നൊക്കെ ആണെന്നുള്ളവർക്ക് പറ്റുന്നതാണ്. പെട്ടെന്ന് അബ്സോർബ് ചെയ്തിട്ട് നല്ല ഷൈനായിട്ട് നിൽക്കുന്നുണ്ട്, നല്ല മോയ്സ്ചറൈസ് ചെയ്യുന്നുണ്ട് കേട്ടോ. സംഭവം നൈസാണ്. ഇതൊരു സ്റ്റോറേജ് ബോക്സാണ്, നമ്മുടെ പെൻ ഹോൾഡർ എന്നൊക്കെ പറയുന്ന പോലത്തെ പെന്നും സ്കെച്ചും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന സംഭവം. ഇത് നല്ല ക്യൂട്ടായിട്ടാണ് കേട്ടോ. ഞാൻ ഈ കളറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. അപ്പോൾ അതാണ് ഈ ഒരു പിങ്ക് എടുത്തത്. നമുക്ക് ഇതൊക്കെ വെച്ചിട്ട് നമ്മുടെ ടേബിളൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കണം. സോ അതിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുണ്ട് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. സോ അപ്പോൾ അതത്രേ ഉള്ളൂ. ഇനി അടുത്തത് ആ അടിപൊളി സംഭവമാണ്. ചെറിയ ക്യൂട്ടായിട്ടുള്ളൊരു എന്താ പറയുക ഒരു ജ്വല്ലറി ബോക്സ് എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ അങ്ങനെയാണ് യൂസ് ചെയ്തിരിക്കണത്, അത്രേ ഉള്ളൂ. കണ്ടോ, ചെറിയ ചെറിയ കമ്പാർട്ട്മെൻറ്റുകളായിട്ട് ഇങ്ങനെ വെക്കാം. നമുക്കിതിൽ ഓരോ റിങ്ങും നമ്മളെവിടെയെങ്കിലും ട്രാവൽ ചെയ്യാൻ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ചെറിയ ഐറ്റംസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നവർക്ക് ഇയറിങ്സൊക്കെ മിസ്സായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ വെക്കാൻ പറ്റുന്നൊരു സംഭവം കേട്ടോ. നൈസാണ്. ഞാൻ വെച്ചപ്പോൾ എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് മൗസ് പാഡാണ്. ഇത് രണ്ട് റിയാലേ ഉള്ളൂ കേട്ടോ. സോ ഇത് ഞങ്ങൾക്ക് ലാസ്റ്റ് എല്ലാം കൂടി മേടിച്ചപ്പോൾ ഫ്രീ ആയിട്ട് തന്നു അവർ. I mean ഇതിന് ക്യാഷ് എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം അത്യാവശ്യം ഒരുപാട് പ്രൊഡക്ട്സ് മേടിച്ചത് കാരണം ഇത് നമുക്ക് ഫ്രീ ആയിരുന്നു. അതുപോലെ ഒരു പത്ത് പതിനഞ്ച് റിയാൽ എന്താ പറയുക ഓഫർ കിട്ടിയിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇത് എന്താ പറയുക, നമ്മൾ ടേബിൾമൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു പാഡാണ്. സംഭവം നൈസാണ്. പിന്നെ ഒരു അത്തറ് മേടിച്ചിട്ടുണ്ട്. ഇത് അവിടെ നിന്നല്ല കേട്ടോ, ഇത് അതിൻ്റെ ഇടയിൽ എങ്ങനെയോ വന്നതാണ്. പിന്നെ ആ ഇത് മിററ്, ഇത് അവിടെ നിന്ന് മേടിച്ചതാണ് കേട്ടോ. നല്ലൊരു സംഭവം സെറ്റായി. എൻ്റെ ഒരു മിറർ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. സോ അത് അത് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരെണ്ണം മേടിച്ചത് മാത്രം. അപ്പോൾ ഇതാണ് നമ്മുടെ കീബോർഡ്. സോ അപ്പോൾ നമ്മുടെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ലാസ്റ്റ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇനി യൂസ് ചെയ്യുക എന്നുള്ളത് കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഐപാഡ് ആയതുകൊണ്ട് അതിലേക്ക് കുത്താൻ പറ്റത്തില്ല. യു എസ് ബി പോർട്ടാണ് നമുക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനൊരു അഡാപ്റ്റർ, I mean ആ ഒരു എന്താ പറയുക, അതിനെന്തോ ഒരു പേര് പറയാറുണ്ട്, ഒ ടി ജി എന്നെന്തോ ആണ് തോന്നുന്നു. ആ സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ സാധനം മേടിച്ചിട്ട് ഇതിൻ്റെ സെറ്റിങ്സിൽ പോയിട്ട് കീബോർഡിൻ്റെ ഓപ്ഷനിന്ന് എന്താ പറയുക, ഈ കീബോർഡിലേക്ക് മാറ്റുക, അത്രേ ഉള്ളൂ. ചെറിയ പരിപാടിയുള്ളൂ. അതിലിപ്പോൾ ആ ബ്രൈറ്റ്നെസ് കുറച്ച് കൂടുതലായതുകൊണ്ടാണത് കാണാത്തത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിലുണ്ടാവും. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പറയാം, എന്താ പറയുക, അത് ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ ഇതിൽ കീബോർഡ് വരും. സോ ഇത് അത്ര വലിയ യൂസിങ് ഒന്നുമില്ല. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് ആ ബാറ്ററി ഇടണം കേട്ടോ. ബാറ്ററി ഇട്ടിട്ടാണ് യൂസ് ചെയ്യുന്നത്. സംഭവം എന്താ വെച്ചാൽ നമുക്ക് കീബോർഡുമേ എന്താ പറയുക, പ്രാക്ടീസ് ചെയ്യാനൊക്കെ പറ്റും. I mean speed സ്പീഡായിട്ട് ടൈപ്പ് ചെയ്യാനൊക്കെ യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനിയും കാണാം. സോ അത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ tata, bye, see you. Subscribe ചെയ്യുക മറക്കല്ലേ കേട്ടോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ.